ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോഴത്തേന് ഒരു വീടിൻ്റെ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീടിൻ്റെ കമ്പികെട്ടാണ്. ടോപ്പ് കമ്പികെട്ട്, അപ്പോൾ അതിൻ്റെ വർക്കാണ്. അപ്പോൾ തട്ടടി നമുക്ക് എടുക്കാൻ പറ്റിയില്ല. തട്ടടിയൊക്കെ പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പം ഇതിൻ്റെ കമ്പിപ്പണി എന്തായാലും കുറച്ച് ഭാഗം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ രാവിലെ നമ്മൾ സിമെൻറ്റൊക്കെ കൊണ്ടിട്ടു, വാർപ്പിനുള്ള സിമെൻറ്റ് ഒക്കെ എത്തിച്ചു. പിന്നെ കുറച്ച് നമുക്ക് മില്ലൊക്കെ പോയി കുറേ സാധനമൊക്കെ ഇറക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ഇതിൻ്റെയൊക്കെ പിന്നിൽ പോയതുകൊണ്ട് നമുക്ക് വീഡിയോ എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും നമ്മൾ കമ്പിപ്പണി കുറച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ലെയർ കമ്പി ഇട്ട് സെക്കൻഡ് ലെയർ ഒരു സൈഡിൽ നിന്ന് ഒടിച്ചൊടിച്ച് പോരുവാണ്. ആ ഫസ്റ്റ് ലെയർ കമ്പി നമ്മൾ ഇട്ട് എല്ലാം കെട്ടി. അപ്പോൾ ഇനി സെക്കൻഡ് ലെയർ കമ്പി നമ്മൾ ഒരു സൈഡിലിട്ട് ക്രാങ്ക് ഒടിച്ചൊടിച്ച് പോരുവാണ്. അപ്പം മൊത്തത്തിൽ രണ്ട് ക്രാങ്ക് നമ്മളിതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പീസായിട്ട് ചെയ്യുന്നില്ല, മൊത്തം നീളത്തിൽ രണ്ട് ക്രാങ്ക് ഒടിച്ചങ്ങ് വിടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഓരോ റൂമിനും പ്രത്യേകിച്ച് അങ്ങനെ ചെയ്യുന്നില്ല. ആ റൂമുകളൊക്കെ ചെറിയ റൂമുകളൊക്കെ ആയതുകൊണ്ട് പിന്നെ കറക്റ്റ് സ്ക്വയറാണ് വീട്. അപ്പം നമുക്ക് ക്രാങ്ക് ഓടിക്കാനൊക്കെ രണ്ട് ക്രാങ്ക് രണ്ട് സൈഡിലായിട്ട് രണ്ട് ക്രാങ്ക് ഓടിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് തൊട്ടി ക്രാങ്കോ അല്ല ഫോർ ബെൻഡോ ഒന്നും ഓടിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് നമ്മൾ രണ്ട് ക്രാങ്ക് നമ്മൾ നീളത്തിൽ ഓടിച്ചങ്ങ് വിടുന്നേ ഉള്ളൂ. അപ്പം അതിനകത്ത് നമ്മൾ ക്രാങ്ക് നേരത്തെ നമ്മൾ ലിവർ വെച്ചായിരുന്നു ഓടിക്കുന്നത്. ഇപ്പം നമ്മൾ ക്രാങ്ക് ലിവർ പ്രത്യേകം ഒരെണ്ണം ഉണ്ടാക്കി അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതിപ്പോൾ നമ്മൾ അഞ്ചിഞ്ച് സൈഡ് വെച്ചേക്കുന്നത്. അപ്പോൾ അഞ്ചിഞ്ചിനകത്ത് രണ്ടര ഇഞ്ച് ആണ് നമ്മളിതിനകത്ത് ക്രാങ്കിൻ്റെ വെച്ചേക്കുന്നത്, ഹൈറ്റ് വെച്ചേക്കുന്നത്. അപ്പം മൂന്നിഞ്ച് സ്ലോപ്പ് വെച്ചിട്ടാണ് ക്രാങ്കിൻ്റെ ലിവർ ചെയ്തേക്കുന്നത്. അപ്പം അപ്പം അങ്ങനെയാണ്. അപ്പം ഇതാകുമ്പോഴത്തേന് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒടിച്ച് പോകാൻ പറ്റും. ഒരേപോലെ കമ്പി തിരിയത്തില്ല, കറക്റ്റായിട്ട് എല്ലാ ക്രാങ്കും കറക്റ്റായിരിക്കും. മറ്റേന്ന് പറയുമ്പോൾ നമ്മൾ ലിവറിൽ ഒടിക്കുമ്പോഴത്തേന് ഇവിടെ ഒടിച്ചിട്ട് അപ്പുറത്തെ സൈഡിൽ പോയി ഒടിക്കുമ്പോഴത്തേന് അവിടുത്തെ തിരിയും, ഒന്ന് ഇവിടുത്തെ തിരിയും അല്ലെങ്കിൽ അവിടെ തിരിയും. ഇനി എത്ര കിട്ടി ചുറ്റി കെട്ടി നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചെന്ന് പറഞ്ഞാലും തിരിയും. അപ്പം അതുകൊണ്ട് ഇതാകുമ്പോഴത്തേന് തിരിയത്തില്ല, കറക്റ്റായിട്ട് കമ്പി പിടിച്ച്. ഇനിയിപ്പോൾ കമ്പിയുടെ ഈ വെട്ടും വരയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞ് പോകുന്നുള്ള പേടി നമ്മുടെ കറക്റ്റ് ആ വെട്ടി വീണ് കറക്റ്റ് അത് എങ്ങനെ കമ്പി ഇരിക്കുന്നു അതേപോലെ തന്നെ നമുക്ക് ഓടിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനൊരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു സൈഡിൽ നിന്ന് ക്രാങ്ക് ഒടിച്ചിങ്ങ് പോരുകയാണ് ചെയ്യുന്നത്. മറ്റേ അല്ലാതെയും ചെയ്യാൻ പറ്റും. ഇതാകുമ്പോഴത്തേന് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ തീരും. പിന്നെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പം എന്തായാലും രണ്ട് രണ്ടര മണിക്കൂറത്തെ പരിപാടിയുള്ളായിരുന്നു കമ്പികെട്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി കമ്പി ഈ കമ്പിപ്പണിയായിരുന്നു. വന്നപ്പോൾ കുറച്ച് സൈഡ് വെക്കാനുണ്ടായിരുന്നു. പെട്ടെന്ന് സൈഡൊക്കെ വെച്ചു, ഷീറ്റൊക്കെ പിടിച്ചിട്ടു. പിന്നെ ഭിത്തിപ്പുറത്തൊക്കെ വെച്ച് ചാന്തൊക്കെ നിരത്താനുണ്ടായിരുന്നു. ലെവൽ ചെയ്തിട്ടിട്ട് ചാന്തൊക്കെ നിരത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തു. ആ അപ്പോൾ കണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ മുമ്പിലെത്തുന്ന അത്യാവശ്യമുള്ള വർക്കുകൾ, ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്കുകളൊക്കെ നമ്മൾ ഒരു വീഡിയോ രൂപത്തിലാക്കി നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ പെടട്ടെ. പിന്നെ നമുക്കൊരു സന്തോഷം. അപ്പം അപ്പം ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന വീടിൻ്റെ തൊട്ട് താഴ്വശത്ത് കശുവണ്ടി ഫാക്ടറിയാണ്. അപ്പോൾ അവിടെ വർക്കിങ്ങൊക്കെ ഉണ്ട്. അവിടെയും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെയും ആൾക്കാർ, പെണ്ണുങ്ങൾ, സ്ത്രീകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ എന്തുവാ അവിടെ ഭയങ്കര ബഹളവും അതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ അടുത്താണ് നമ്മളും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മളതിൻ്റെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആറ് ആറിഞ്ച് ആണ് നമ്മളിതിൻ്റെ അളവ്. അതിൻ്റെ ഗ്യാപ്പ് ആറിഞ്ചിനാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോ കമ്പിയുടെ അകലം ആറിഞ്ചാണ്. പിന്നെ ഇതിൻ്റെ ഫ്ലാറ്റ് നമ്മൾ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാറ്റ് നമ്മൾ മൂന്നടിയാണ് ഫ്ലാറ്റ് നമ്മളെടുത്തേക്കുന്നത്. നമ്മളിതിൻ്റെ എടു ഇതിൻ്റെ നീളം എടുത്തിട്ട് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്താലൊരു ഭാഗമാണ് നമ്മൾ ഫ്ലാറ്റ് എടുത്തേക്കുന്നത്. അപ്പം ഫ്ലാറ്റ് നമ്മൾ കെട്ടിയിട്ടില്ല, ഫ്ലാറ്റ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഫ്ലാറ്റിനകത്ത് നമ്മൾ ഈ ആറിഞ്ചിനാണ് ഇട്ട് കെട്ടുന്നത്, എല്ലാം ആറിഞ്ചിനാണ്. ഫ്ലാറ്റ് പിന്നെ നിരത്തിയിട്ട് കെട്ടുകയാണ്. മറ്റേത് രണ്ട് ലെയറായിട്ടാണ് ആവളം കെട്ടി വരുന്നത്. അപ്പം അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടികൾ. അപ്പം ഇനിയിപ്പോൾ വയറിങ്ങിൻ്റെ പൈപ്പ് ഇടേണ്ടതായിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ എൻ്റെ കശുവണ്ടിയിലാണ്ട് ഈ ഭയങ്കര ഈ പുകയൊക്കെയാണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, പുകയൊന്നും ആർക്കും പ്രശ്നമൊന്നുമില്ല, നല്ല ഹൈറ്റിലൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ ഇട കെട്ടാൻ പോവുകയാണ്, ഫ്ലാറ്റ് കെട്ടാൻ പോവുകയാണ്. ഫ്ലാറ്റൊക്കെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലാറ്റ് കൂടെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്കിനി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പൈപ്പിടണം. അപ്പോൾ പൈപ്പിടുന്നത് വേറെ ഒരു ചേട്ടനാണ്. അപ്പം പുള്ളി ഇവിടെ അടുത്തുള്ള ആരോ വീട്ടുകാർ വിളിച്ചിട്ട് വന്നതാണ്. അപ്പം നമുക്കിതിൻ്റെ തട്ടടി വാർപ്പ് അങ്ങനെ ഭിത്തി കെട്ടി വാർത്ത് കൊടുക്കുക അങ്ങനെ സെറ്റപ്പാണ്. തറയിട്ട് കൊടുക്കും, അതാണ് നമ്മുടെ ഇത്.
ഇതിന്റെ മണ്ട കേട്ടോ.
അപ്പോൾ അതിനകത്ത് പ്ലംബിങ്ങും വയറിങ്ങും ബാക്കിയുള്ള പരിപാടികളൊക്കെ വീട്ടുകാരാണ്. അപ്പം അവരാണ് ഇതിൻ്റെ പൈപ്പൊക്കെ ഇടുന്നത്. അപ്പം അപ്പോൾ അവരാരോ പൈപ്പിടാൻ വരും. അപ്പം നമ്മൾ കമ്പി എടുത്ത് ഇതുകൂടെ ഫ്ലാറ്റൂടെ കിട്ടിയാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു.
ഫ്ലാറ്റിലോട്ട് വലിയ ഫ്ലാറ്റിലോട്ട് അതിൻ്റെ ഒരു
പിന്നെ അത് കഴിഞ്ഞാൽ അവർ അതപ്പം നെക്സ്റ്റ് ദിവസം നമ്മൾ കോൺക്രീറ്റാണ്. അപ്പം എന്തായാലും കോൺക്രീറ്റ് നമ്മളൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. കോൺക്രീറ്റും അതിൻ്റെ പരിപാടികളൊക്കെ നമ്മളൊരു വീഡിയോ ആയിട്ട് അറേഞ്ച് ചെയ്ത് ഇടണമെന്നൊരാഗ്രഹമുണ്ട്.
ആണ്ട് ആയിട്ട് അതിനകത്തോട്ട് ഒന്ന് രണ്ട് മൂന്ന്
ഇതേവരെ നമ്മളൊരു കോൺക്രീറ്റ് നമ്മൾ ഒരു ടോപ്പ് കോൺക്രീറ്റ് നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല.
ഏതെങ്കിലും
പിന്നെ ഒരു കോൺക്രീറ്റ് ഒരു വീഡിയോ ആയിട്ട് ഇടണമെന്നൊരു ആഗ്രഹമുണ്ട്. എന്തായാലും ഇവിടുത്തെ ഒരു ഈ ഒരു കോൺക്രീറ്റ് നമ്മളൊരു വീഡിയോ രൂപത്തിലാക്കി ഇടുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പം നമുക്ക് കുറച്ച് തട്ടടിച്ചതിൻ്റെയൊക്കെ കുറേ വേസ്റ്റ് കിടപ്പുണ്ട്.
ഇരിക്കുന്നുണ്ടാവും.
അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി ഒതുക്കണം. ആ ഇനി അടുത്ത് നമുക്ക് കോൺക്രീറ്റുകാരെ വിളിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇനി കോൺക്രീറ്റുകാരെ ഒന്ന് വിളിക്കണം. അപ്പം നമുക്ക് സ്ഥിരം വാർപ്പിന് വരുന്ന ആൾക്കാരുണ്ട്.
ഒരു കട്ട ഒരു കട്ട അറിയാമോ?
അപ്പോൾ അവരെയാണ് നമ്മൾ വിളിക്കുന്നത്. നമ്മുടെ അവിടെ അടുത്ത് അടുത്തുള്ളതല്ല, ഇച്ചിരി ദൂരെയൊക്കെ ഉള്ളതാണ്, ഒരു ആറേഴ് കിലോമീറ്ററിനകത്തുള്ളതാണ്.
അവിടെ മുറിച്ച് കളിക്കാം. അവിടെ
അപ്പം ഇപ്പോൾ അവരാണ് വർഷങ്ങൾ കൊണ്ട്, ഇപ്പോൾ ഒരു പത്ത് പതിനെട്ട് വർഷം കൊണ്ട് നമ്മുടെ സൈറ്റിലെ എല്ലാ വാർപ്പും, വലിയ വാർപ്പുകൾ മൊത്തം അവരാണ് ചെയ്യുന്നത്.
അതാ മുറിച്ചോണ്ടാ. ആ മുറിച്ച പീസ് അപ്പുറത്തെ കാണിക്കും.
ഒരു ഇരുപത് പാക്കറ്റ് മേളിലോട്ട് ഉള്ള വാർപ്പ് മൊത്തം ഞാൻ അവരെയാണ് വിളിക്കുന്നത്.
അതാ നാല് നാല് കഴിഞ്ഞിട്ട് ആ കിടക്കുന്ന പീസ് കെട്ടി. ഒരു കാര്യം ഇതെടുത്ത് മേലോട്ട് കെട്ടിയാലേ
അപ്പോൾ അവർ വരുമ്പോൾ അവർ എത്ര പേര് വേണമെന്ന് നമ്മൾ പറയും. അപ്പോൾ അവരത്രയും പേര് വരും. അവരിപ്പോൾ ലാഡർ വെച്ച് ചെയ്യേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്യും, അല്ലാത്തതാണെങ്കിൽ അല്ലാതെ,
ഉണ്ടല്ലോ. ആ കിട്ടിയാ ഈ ഭാഗം
മെഷീൻ വെച്ച് ചെയ്യേണ്ടതാണെങ്കിൽ അങ്ങനെ. അപ്പം ഇതൊക്കെ അവർ കൈക്കൂട്ടങ്ങ് വരത്തേ ഉള്ളൂ. അവർ പറയും വേണ്ട കുഴപ്പമില്ല, നമ്മൾ കൈക്കൂട്ടങ്ങ് വന്ന് ചെയ്തോളാം, കുഴപ്പമില്ലെന്ന് പറയും. അവരിപ്പോൾ ഒരു ഏഴ് പേരോ എട്ട് പേരോ അല്ല ഒരു ഒമ്പത് പേരോ ഇങ്ങോട്ട് വന്നിട്ട് അത് കൈക്കൂട്ടിൽ കൂട്ടി അങ്ങ് ചെയ്തേ ഉള്ളൂ.
ഇവിടെ ഒരു ബീം പോലെ വന്നിരിക്കുന്ന സംഭവം ഇത്രയും ഭാഗം
അതൊരു ഉച്ചയാകുമ്പോഴത്തേന് ഉച്ചയാകുമ്പോൾ ഒരു അപ്പോഴത്തേനൊക്കെ തീരുമായിരിക്കും.
രണ്ട് ചെറിയ ബീം കേട്ടോ.
ചാരമൊക്കെ വെച്ച് കെട്ടി വരുമ്പോഴത്തേന് ഒരു മൂന്ന് മണിയൊക്കെ, മൂന്ന് മണിയൊന്നും ആവത്തില്ല, അതിൻ്റെ ഇപ്പുറം തന്നെ തീരും. അല്ല സൈറ്റിൽ സാധനമൊക്കെ ഉണ്ടായതുകൊണ്ട് അതിനിപ്പുറം തന്നെ തീരും. അപ്പം സ്ഥിരം നമ്മളവരെ വിളിക്കുന്നത്. അപ്പം അവരുടെ സമയം കൂടെ നമ്മൾ നോക്കിയാണ് കോൺക്രീറ്റിൻ്റെ ഡേറ്റ് നമ്മൾ തീരുമാനിക്കുന്നത്. അവർ സ്ഥിരമായിട്ട് കോൺക്രീറ്റ് പണിക്ക് മാത്രം പോകുന്നവരാണ്. അപ്പം നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളെയൊക്കെ കുറച്ചിട്ട് ബാക്കി അവരെ വിളിക്കും. അപ്പോൾ അവർ അതനുസരിച്ചിട്ട് ആൾക്കാർ വരും. അപ്പം അവർക്ക് വേറെ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് വരുന്നത്. അപ്പം അതൊക്കെ അവരുടെ ആ ഒരു സമയം കൂടെ നമ്മൾ പരിഗണിച്ചാണ് നമ്മൾ കോൺക്രീറ്റ് ഫിക്സ് ചെയ്യുന്നത്. എന്നാലും ഞാൻ അവരോട് നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കമ്പി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ഏതെങ്കിലും അടുത്ത ദിവസങ്ങളിൽ തന്നെ ചെയ്യാം, കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യത്തിൽ ചെയ്തു എന്നൊക്കെ നമുക്കൊരു ഉറപ്പൊക്കെ തന്നു. അപ്പം എന്തായാലും നമുക്ക് അവരെ ഒന്ന് വിളിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വർക്കുകളൊക്കെ തീർന്നു. അപ്പോൾ ഇനി രണ്ട് ദിവസത്തിന് ഒന്നോ രണ്ടോ ദിവസത്തിനകത്ത് വാർക്കണം. നമ്മൾ നമ്മുടെ ഭാഗമെല്ലാം ക്ലിയർ ചെയ്തു. അപ്പോൾ ഇനി അവർ വന്നിട്ട് ബാക്കി ചെയ്യണം. ഇപ്പം വയറിങ് മാൻ വരാനുണ്ട്. വയറിങ്ങുകാരൻ വന്നിട്ട് ഇതിൻ്റെ പൈപ്പ് കൂടി ഇട്ട് തന്നു കഴിഞ്ഞാൽ ഓക്കെ. പിന്നെ നമുക്ക് ആരെങ്കിലും കോൺക്രീറ്റ് സമയത്ത് മുട്ടിൻ്റെ കീഴിൽ ഒരാൾ നിന്നാൽ മതി.
അവ ഇനി എങ്ങനെയാ അളവെടുത്തതെന്ന് അറിയാം.
പിന്നെ നമ്മുടെ വർക്കേഴ്സൊക്കെ ഉണ്ട്, അവർ എല്ലാത്തിലും കാണും.
അവ ഇരുന്നോണ്ടെങ്കിൽ അളവെടുത്തേ.
അവരും എല്ലാത്തിലും പങ്കെടുക്കും. കോൺക്രീറ്റ് അല്ലേ, സൈറ്റിൽ കോൺക്രീറ്റ് ആകുമ്പോൾ അവരും കാണും.
കമ്പി മാറിപ്പോയി അളവെടുത്തപ്പോ ഇരുന്നോണ്ടേ അളവെടുത്തപ്പോഴേ.
പിന്നെ വേറെ ഒന്നുമില്ല. എന്തുവായാലും നമുക്ക് കോൺക്രീറ്റൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം. നമ്മളിതുവരെ ടോപ്പ് കോൺക്രീറ്റിൻ്റെ നമ്മളിത് ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല, വീഡിയോ എടുത്തിടാൻ പറ്റിയിട്ടില്ല, യൂട്യൂബിലിടാൻ പറ്റിയിട്ടില്ല.
കുറേ വർക്കുകളൊക്കെ നമ്മൾ യൂട്യൂബിലിടാനുണ്ട്, ഇതുവരെ ഇട്ടിട്ടില്ല. കുറേയൊക്കെ നമ്മൾ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറച്ചൊക്കെ ഇടുന്നുള്ളൂ. അപ്പം കുറേ പെൻഡിങ് ഉണ്ട് ഇതിനകത്ത് തന്നെ. കുറേ വീഡിയോസൊക്കെ കയ്യിലിരിപ്പുണ്ട് വർക്കിൻ്റെ തന്നെ. അപ്പോൾ അതെല്ലാം ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ ഫോണിൻ്റെ സ്റ്റോറേജൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ ഇങ്ങനെ വരും. അപ്പം ഇനി അടുത്ത അടുത്ത വീഡിയോ അടുത്ത ദിവസം.
ഇതാകുമ്പോൾ നീളത്തിലേ നമ്മളൊക്കെ ഈ കമ്പി
ആ പിന്നെ ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനകത്ത് അളവ് ഇത്രയേ ഉള്ളൂ. മറ്റേ ഫസ്റ്റ് ലെയർ കമ്പി നമ്മൾ ഒര ഒരടി അകലത്തിൽ നമ്മൾ വിരിക്കുക.
കമ്പി കവർ ചെയ്ത് ഫുള്ള് എല്ലാം കൂടെ കവർ
സെക്കൻഡ് ലെയർ കമ്പി അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറിഞ്ച് അകലം. ഇപ്പോൾ ഒരടിയുടെ ഇടയ്ക്ക് വരുമ്പോഴത്തേന് അപ്പുറം ഇപ്പുറം ആറിഞ്ച് ഗ്യാപ്പ് കിട്ടും. അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ കെട്ടി വരുമ്പോഴത്തേന് ആറിഞ്ച് ഗ്യാപ്പ് കിട്ടണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അങ്ങനെ കണക്കാക്കി നമ്മൾ ചെയ്തേക്കുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ ഒരളവില്ല.
വിളിച്ചാൽ നാളെ അമ്മ വൈകുന്നേരത്തേക്ക് ഓൺലൈനിലൊക്കെയാണ് ഇല്ലയോ?
ഈ ഒരടിക്ക് മാർക്ക് ചെയ്യുക, എന്നിട്ട് സെക്കൻഡ് ലെയർ കമ്പി അതിൻ്റെ ഇടയ്ക്കിട്ട് പണിയുക. എന്നിട്ട് പിന്നെ ഈ റൂം നമ്മൾ ഈ ക്രാങ്കിൻ്റെ നമ്മൾ എന്തുവാ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോഴത്തേനും മൂന്നിൽ മൂന്നിലൊന്നായിട്ട് അങ്ങ് ചെയ്താൽ മതി. കാരണം ഓരോ റൂമിൻ്റെ ഉള്ളെടുക്കുക, അതിൻ്റെ അത് മൂന്നായിട്ട് ഭാഗിക്കുക, അതിൻ്റെ ഒരു ഭാഗം നമ്മൾ സെൻട്രലിൽ ക്രാങ്കിനായിട്ട് മാറ്റുക, ബാക്കി രണ്ട് സൈഡ് ഇത് രണ്ട് സൈഡിൽ മറ്റേ ഇതായിട്ട് മാറ്റുക. അപ്പം രണ്ടിൽ കമ്പി കെട്ടാനായിട്ടുള്ള പുറ പുറ സൈഡായിട്ട് മാറ്റുക. അപ്പോൾ അത് ഓക്കെ ആവും. അപ്പം അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. സാധാരണ അങ്ങനെ എല്ലായിടവും ചെയ്യുന്നത്, നമ്മളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ കമ്പി കമ്പി പണിക്കകത്ത് ഒരുപാട് ടെക്നിക്കൽ പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ഇതിവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള വർക്കുകളൊക്കെ വരുമ്പം അതൊക്കെ നമുക്ക് നല്ല വീഡിയോകളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ റിങ് വളയ്ക്കുന്നതിനകത്താണെങ്കിലും കമ്പി കെട്ടുന്നതിനകത്താണെങ്കിലും ഒരുപാട് ടെക്നിക്കൽ പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ ആശാന്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് ടെക്നിക്കൽ പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഓരോ വീഡിയോകളിലൊക്കെ നമുക്ക് ഇങ്ങനെ വരുമ്പോഴത്തേന് അതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് നമുക്ക് ചെയ്യാം. അപ്പം എന്തായാലും നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിരുന്നോളി. അപ്പം എന്തെങ്കിലുമൊക്കെ ഉപയോഗപ്പെടും, അല്ലെ സ്വന്തം വീടിൻ്റെ വാർപ്പിനെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉപയോഗപ്പെടും. അപ്പോൾ അതൊക്കെ ഒന്ന് പിറക്കി ഒതുക്കണം. പിന്നെ സിമെൻറ്റ് നമ്മൾ വണ്ടി കൊണ്ടുവന്നൊരു പത്ത് മുപ്പത്തഞ്ച് പാക്കറ്റ് അവിടെ തട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് വെക്കണം. എടുത്ത് നട്ടിയിട്ട് വെച്ച് ടാർപ്പൊക്കെ ഇട്ട് സെറ്റാക്കണം. അപ്പോൾ എന്തായാലും ഇന്ന് കോൺക്രീറ്റ് നടക്കത്തില്ലല്ലോ, നാളെ മറ്റന്നാളിലൊക്കെ നടക്കത്തുള്ളൂ. അപ്പം അടുത്ത ദിവസം അപ്പോഴത്തേന് നമുക്ക് സിമെൻറ്റ് നനയാതെ വെക്കണം. അപ്പം അങ്ങനെയൊക്കെ അപ്പം അങ്ങനെ ഞങ്ങളുടെ കമ്പികെട്ടൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിനകത്ത് വയറിങ്ങിൻ്റെ പൈപ്പ് ഇടണം, അതേ ഉള്ളൂ ഇനി അടുത്ത പരിപാടി. അപ്പോൾ അത് ആ ചേട്ടൻ വന്നിട്ട് പൈപ്പിടും. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇനി അടുത്ത കോൺക്രീറ്റിന് നമ്മൾ കോൺക്രീറ്റിനാണ് ഇനി അടുത്ത ഇവിടുത്തെ സൈറ്റ് നമ്മളെത്തുക. അപ്പോൾ ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ ഇങ്ങനെ ഇടാം. എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷം. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടെ. അപ്പം ഞങ്ങളുടെ പരിപാടി ഏകദേശമൊക്കെ ഒതുങ്ങി. അപ്പം thank you.